السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മുഹറം 10 അത് ഏറ്റവും പവിത്രതയുള്ള ദിവസമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഇഷ്ടദാസന്മാരാകുന്ന അമ്പിയാക്കൾക്ക് ധാരാളം നിഅമത്തുകൾ കൈമാറിയ ഒരു ദിവസമാണ് മഹത്തായ മുഹറം 10-ൻ്റെ അന്ന്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തുടങ്ങി ധാരാളം അമ്പിയാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ പലരുടെയും രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകിയ, അതുപോലെ തന്നെ വലിയ അപകടങ്ങളിൽ നിന്ന്, വലിയ ആഫത്തുകളിൽ നിന്ന്, ശത്രുക്കളുടെ വലിയ ശത്രുതകളിൽ നിന്ന് അള്ളാഹു താല രക്ഷപ്പെടുത്തിയ, ഇങ്ങനെ തുടങ്ങി ധാരാളം നിഅമത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അമ്പിയാക്കൾക്ക് കൈമാറാൻ വേണ്ടി തിരഞ്ഞെടുത്തൊരു ദിവസമാണ് ആശൂറ ദിവസം അഥവാ മുഹറം 10. അന്നത്തെ ദിവസം അവരൊക്കെ അള്ളാഹു അവർക്ക് നൽകിയ നിഅമത്തുകൾക്ക് ശുക്റായി അതിന് നന്ദി എന്നോണം നോമ്പടക്കമുള്ള ഇബാദത്തുകൾ ചെയ്തിരുന്നതായി ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നോമനുഷ്ഠിക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമനുഷ്ഠിച്ച് നമുക്കത് കാണിച്ചു തന്നതാണ്. നോമനുഷ്ഠിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും അതിന് വലിയ പ്രതിഫലം വാഗ്ദാനം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദിവസത്തെ ബഹുമാനിക്കുക, ആദരിക്കുക എന്നുള്ളത് വിശ്വാസിയുടെ മേൽ ബാധ്യതയാണ്. അന്നത്തെ ദിവസം തന്നെ ആശ്രയിച്ച് കഴിയുന്ന ആശ്രിതർക്ക്, തൻ്റെ മക്കൾക്ക്, ഭാര്യയ്ക്ക്, കുടുംബത്തിനൊക്കെ ഭക്ഷണത്തിൽ വിശാലത ചെയ്തു കൊടുക്കുക, അവരോടൊപ്പം സന്തോഷം പങ്കിടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്രകാരം ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത്, അവരുടെ ഭക്ഷണത്തിൽ വലിയ വിശാലത ചെയ്തു കൊടുക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഹബീബായ muthnabiﷺ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ വസ്സഅ അലാ അഹ്ലിഹി യൗമ ആശൂറാ, മുഹറം 10-ൻ്റെ അന്ന് വല്ലൊരുത്തനും തൻ്റെ അഹ്ലുകാർക്ക് വിശാലത ചെയ്ത് കൊടുത്താൽ അവരുടെ ഭക്ഷണത്തിൽ മറ്റു കാര്യങ്ങളിലൊക്കെ അവർക്ക് സുഭിക്ഷമായ ഭക്ഷണം കൊടുത്തു അവർ സന്തോഷിപ്പിച്ചാൽ വസ്സഅ അല്ലാഹു അലാ അഹ്ലിഹി തൂല സനതിഹി, ആ വർഷം മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വതആല ആ അഹ്ലുകാർക്ക് അവൻ്റെ കുടുംബത്തിന് ഭക്ഷണത്തിൽ അള്ളാഹു തആല വിശാലത ചെയ്തു കൊടുക്കും. അവിടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു തആല എളുപ്പം ചെയ്തു കൊടുക്കും. വലിയ സന്തോഷമുള്ള ജീവിതം അള്ളാഹു തആല അവർക്ക് പ്രദാനം ചെയ്യുമെന്ന് ഹബീബായ muthnabiﷺ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് നമ്മുടെ മുൻഗാമികളാകുന്ന മഹത്തുക്കൾ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള മഹത്തുക്കളുടെ ഉസ്താദന്മാർ അവരുടെ സ്വന്തം ജീവിതത്തിൽ അവർ അനുഭവിച്ച അനുഭവങ്ങൾ അവർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഓരോ വർഷവും ഇപ്രകാരം മുഹറം 10-ന് തൻ്റെ കുടുംബത്തിന് വിശാലത ചെയ്തു കൊടുത്തപ്പോൾ അള്ളാഹു തആല അവരുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് കൊടുത്തു. ഭക്ഷണത്തിന് യാതൊരു പ്രയാസവും ബുദ്ധിമുട്ടുമില്ലാത്ത രൂപത്തിൽ എല്ലാ നിലക്കും അള്ളാഹു തആല അവർക്ക് ബറക്കത്ത് നൽകിയതായി അവരവരുടെ അനുഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പൂർവികരാകുന്ന നമ്മുടെ മഹത്തുക്കൾ അവരൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങളിലൊക്കെ മുഹറം 10 അടക്കമുള്ള പുണ്യദിവസങ്ങളിൽ പ്രത്യേക ഭക്ഷണങ്ങളുണ്ടാക്കി പലഹാരങ്ങളുണ്ടാക്കി നമുക്ക് നൽകിയത് ഈ പറയപ്പെട്ട ഹദീസിൻ്റെ, ഈ പറയപ്പെട്ട മഹാന്മാരുടെ അനുഭവത്തിൻ്റെയൊക്കെ വെളിച്ചത്തിലായിരുന്നുവെങ്കിൽ നാം നമ്മുടെ പുതുതലമുറക്ക് അപ്രകാരം ഇത്തരം നല്ല നല്ല ആശയങ്ങൾ കൈമാറി അവരുടെ ജീവിതവും സുഭിക്ഷമാവാൻ, അവരുടെ ജീവിതവും സന്തോഷകരമാവാൻ നമ്മളാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും അവരിലേക്ക് കൈമാറേണ്ടതായിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.